ഇനി ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കാനുള്ളത്. സംസ്ഥാനത്ത് ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നതായി കണക്കുകൾ. 1 ലക്ഷത്തിൽ 2 പേർ ജീവൻ ഒടുക്കുന്നതായാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കുട്ടികളടക്കം ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി ആശങ്കാജനകമെന്ന് മാനസികാരോഗ്യ വിദഗ്ധർ തന്നെ പറയുന്നു. ആത്മഹത്യാ പ്രതിരോധത്തിനായി സംസ്ഥാന സർക്കാർ കർമ്മ പദ്ധതി ആസൂത്രണം ചെയ്യണമെന്ന ആവശ്യവും ശക്തമാണ്.
സംസ്ഥാനത്ത് ഓരോ വർഷവും ആത്മഹത്യാ നിരക്ക് ഉയരുകയാണ്. 2000-ൽ 24% ആയിരുന്നത് 2 വർഷം പിന്നിടുമ്പോൾ 28.5ആയി. ആത്മഹത്യാ നിരക്ക് ഇപ്പോൾ 1 ലക്ഷം ജനസംഖ്യയിൽ 30.6 എന്ന തോതിലേക്ക് ഉയർന്നിട്ടുണ്ട്. പോയ 3 വർഷമായി ഇത് ഉയർന്നു തന്നെയിരിക്കുകയാണ്. കുട്ടികളുടെ ഇടയിൽ പോലും ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നു. ഇതിന് പിന്നിൽ സാമൂഹികവും ആരോഗ്യപരവുമായ നിരവധി കാരണങ്ങളുണ്ടെന്ന് മാനസികാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ CJ John പറയുന്നു.
ഓരോ ആത്മഹത്യയും പല ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് ഉണ്ടാവുക. വ്യക്തിത്വത്തിൻ്റെ ഘടകം ഉണ്ടാവാം, ജനിതകമായിട്ടുള്ള രോഗാവസ്ഥകളുടെ ഘടകം ഉണ്ടാവാം, സാമൂഹിക സ്ഥിതികളിലുണ്ടായ മാറ്റത്തിൻ്റെ ഘടകങ്ങളുണ്ടാവാം. ഇതെല്ലാം ഒത്തുചേരുമ്പോഴാണ് ഒരു ആത്മഹത്യ ഉണ്ടാവുന്നത്. പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നത് കടക്കണിയിൽ മരിച്ചു, കുട്ടിക്ക് പരീക്ഷയിൽ തോറ്റതുകൊണ്ട് ആത്മഹത്യ ചെയ്തു, മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തു, ഈ രീതിയിലുള്ള കാരണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഇത് പലതും പോലീസ് FIR-ൽ അവർ രേഖപ്പെടുത്തുന്ന ഒരു കാരണം മാത്രമാണ്.
ഇന്ത്യയിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് ഉള്ളത് കൊല്ലത്താണെന്ന് കണക്കുകൾ പറയുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളും മയക്കുമരുന്നുകൾ സൃഷ്ടിക്കുന്ന അരാജകത്വവും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്ന കാരണങ്ങളാണ്. ആത്മഹത്യാ പ്രതിരോധത്തിനായി സംസ്ഥാന സർക്കാർ കർമ്മ പദ്ധതി ആവിഷ്കരിക്കണമെന്നും മാനസികാരോഗ്യ വിദഗ്ധർ ആവശ്യപ്പെടുന്നു.
കുട്ടികളെ പ്രതിസന്ധികളുണ്ടാകുമ്പം അതിനെ നേരിടാൻ പ്രാപ്തരാക്കുന്ന വിധത്തിലുള്ള ജീവിത വൈഭവങ്ങൾ നൽകാം. അവരോട് വിഷമങ്ങളുണ്ടാകുമ്പോൾ ആരോടെങ്കിലുമൊക്കെ തുറന്നു പറയണം, അതിന് പരിഹാരം തേടണം. അല്ലാതെ ലഹരിയുടെ വഴിയിലോ സ്വയം മരിക്കാനുള്ള വഴിയിലോ പോകരുത് എന്നുള്ള ഒരു വിചാരം അവരുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കണം. ആ തരത്തിൽ സ്കൂളിൽ നിന്ന് തുടങ്ങേണ്ടതുണ്ട്.
ആരോഗ്യമേഖലയിൽ ശക്തമായ ഇടപെടലുകൾ നടത്താൻ സംസ്ഥാനത്തിന് കഴിയുന്നുണ്ട് എന്ന അവകാശവാദങ്ങൾ ഉയരുമ്പോഴും ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നത് ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ്. ശിശുമരണ നിരക്ക് പിടിച്ചു നിർത്താൻ കഴിയുമ്പോഴും മാനസികാരോഗ്യ രംഗത്തെ പുതിയ കാലത്തിന്റെ വെല്ലുവിളികൾ നേരിടാൻ കഴിയുന്നുമില്ല. News 18 Kochi.